ഗർഭിണികളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകിയ അമ്മമാർക്കും സാമ്പത്തികമായി ഒരു കൈത്താങ് നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന. ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് പതിനൊന്നായിരം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ പദ്ധതി? ആർക്കൊക്കെയാണ് ഇതിന് അർഹത? എങ്ങനെയാണ് പണം ലഭിക്കുക? എങ്ങനെ അപേക്ഷിക്കണം? എന്നീ കാര്യങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. എന്താണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന? ഗർഭകാലത്തും പ്രസവശേഷവും സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ടുള്ള വരുമാന നഷ്ടം ഒരു പരിധി വരെ നികത്തുക, അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം ഉറപ്പുവരുത്തുക, പോഷകാഹാരം ലഭ്യമാക്കുക, മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ധനസഹായം ഗുണഭോക്താവിന്റെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നേരിട്ട് അയച്ചു തരികയാണ് ചെയ്യുന്നത്. എത്ര രൂപ സഹായം ലഭിക്കും? ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്ന സഹായത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്നാമതായി ആദ്യത്തെ പ്രസവത്തിന്. കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞിനാണ് നിങ്ങൾ ജന്മം നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ സാമ്പത്തിക സഹായം ലഭിക്കും. ഇത് ഒറ്റത്തവണയായിട്ടല്ല, മറിച്ച് മൂന്ന് ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. ഒന്നാം ഗഡു ആയിരം രൂപ. ഗർഭധാരണം കഴിഞ്ഞ് നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ അടുത്തുള്ള അംഗൻവാടിയിലോ ആരോഗ്യ കേന്ദ്രത്തിലോ രജിസ്റ്റർ ചെയ്യുമ്പോൾ. രണ്ടാം ഗഡു രണ്ടായിരം രൂപ. ഗർഭകാലം ആറുമാസം പൂർത്തിയാവുകയും കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഡോക്ടറെ കണ്ട് പരിശോധന നടത്തുകയും ചെയ്യുമ്പോൾ. മൂന്നാം ഗഡു രണ്ടായിരം രൂപ. കുഞ്ഞിന്റെ ജനനം രജിസ്റ്റർ ചെയ്യുകയും കുഞ്ഞിന് ആദ്യഘട്ട പ്രതിരോധ കുത്തിവയ്പ്പുകളായ B C G, O P V, D P T, hepatitis B എന്നിവ നൽകുകയും ചെയ്യുമ്പോൾ. ഇനി രണ്ടാമത്തെ പ്രസവത്തിന്. ഇതാണ് ഈ പദ്ധതിയിലെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ മാറ്റം. നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടി ഒരു പെൺകുഞ്ഞാണെങ്കിൽ സർക്കാർ ഒറ്റ തവണയായി ആറായിരം രൂപ അധിക സഹായം നൽകും. അതായത് ആദ്യത്തെ കുട്ടിക്ക് അയ്യായിരം രൂപയും രണ്ടാമത്തേത് പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപയും ചേർത്ത് ഒരു സ്ത്രീക്കാകെ പതിനൊന്നായിരം രൂപ വരെ ഈ പദ്ധതിയിലൂടെ നേടാൻ സാധിക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം? എന്താണ് യോഗ്യത? ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ, ആയുഷ്മാൻ ഭാരത് ഗുണഭോക്താക്കൾ എന്നിവർക്കെല്ലാം അപേക്ഷിക്കാം. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരം ജോലിയുള്ളവർക്കോ സമാനമായ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കോ ഈ പദ്ധതി ബാധകമല്ല. അപേക്ഷിക്കുന്ന സ്ത്രീക്ക് കുറഞ്ഞത് പത്തൊമ്പത് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. എങ്ങനെ, എവിടെ അപേക്ഷിക്കാം? അപേക്ഷിക്കാനായി നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. Anganwadi വഴി നിങ്ങളുടെ തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ ചെന്ന് ആവശ്യമായ ഫോമുകൾ പൂരിപ്പിച്ച് രേഖകൾ സഹിതം നൽകാവുന്നതാണ്. ഓൺലൈനായി പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ P M M V Y dot W C D dot government dot in സന്ദർശിച്ച് നിങ്ങൾക്ക് ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുഞ്ഞ് ജനിച്ച് ഇരുന്നൂറ്റി എഴുപത് ദിവസത്തിനുള്ളിൽ, അതായത് ഏകദേശം ഒൻപത് മാസത്തിനുള്ളിൽ അപേക്ഷ നൽകിയിരിക്കണം. ആവശ്യമായ രേഖകൾ എന്തെല്ലാം?
അമ്മയുടെ പേരിൽ ആധാറുമായി ബന്ധിപ്പിച്ച് ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, റേഷൻ കാർഡ്, ഗർഭധാരണം രജിസ്റ്റർ ചെയ്തതിന്റെ രേഖ, കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, കുഞ്ഞിന് പ്രതിരോധ കുത്തിവെപ്പുകൾ എടുത്തതിന്റെ രേഖ. ചുരുക്കത്തിൽ ഗർഭിണിയായിരിക്കുന്ന ഓരോ സാധാരണക്കാരിയായ അമ്മയ്ക്കും വലിയൊരു സഹായമാണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന. കൃത്യസമയത്ത് രജിസ്റ്റർ ചെയ്താൽ ഈ ആനുകൂല്യം എളുപ്പത്തിൽ നേടാവുന്നതാണ്. രണ്ടാമത്തെ കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ ആറായിരം രൂപ അധികമായി ലഭിക്കുമെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് ഈ പദ്ധതിക്ക് അർഹതയുള്ള നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലുള്ളവരോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള അങ്കണവാടിയുമായി ബന്ധപ്പെടുകയോ ഓൺലൈനായി അപേക്ഷിക്കുകയോ ചെയ്യുക. ഈ വിലപ്പെട്ട വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി.